തുടർച്ചയായി ഇരുപത് വർഷം ഭരിച്ചിട്ടും പഞ്ചായത്തിൽ ക്രിയാത്മകമായ വികസന നേട്ടങ്ങളൊന്നും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലാത്ത എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെ എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റി കുറ്റവിചാരണ യാത്ര നടത്തി. മുൻ എം പി ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പതാക ജാഥ ക്യാപ്റ്റൻ മണ്ഡലം പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീറിന് കൈമാറി. എറിയാട് പഞ്ചായത്തിലെ ഭരണവീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന കുറ്റപത്രം യോഗത്തിൽ പ്രകാശനം ചെയ്തു. രണ്ടായിരത്തിൽ യു ഡി എഫ് ഭരണകാലത്തുണ്ടാക്കിയ അടിസ്ഥാന വികസന സൗകര്യങ്ങളിൽ നിന്നും എടുത്തു പറയാവുന്ന യാതൊരു വികസന നേട്ടവും ഇടതുപക്ഷ ഭരണസമിതിക്ക് സാധിച്ചില്ലെന്ന് കുറ്റപത്രത്തിൽ വ്യക്തമായി പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് ജനങ്ങളോടുള്ള പ്രതിബദ്ധത മുൻനിർത്തിയാണെന്നും ടി എൻ പ്രതാപൻ പറഞ്ഞു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ T M Nasar, advocate P H Mahesh, block Congress president P B Moidu, U D F നിയോജക മണ്ഡലം convener P S Mujeeb Rahman, panchayat parliamentary party നേതാവ് പി കെ മുഹമ്മദ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Saleem Kaipamangalam, K S U സംസ്ഥാന general secretary advocate Asif Muhammad, gazetted officers union മുൻ സംസ്ഥാന general secretary V M Shine എന്നിവർ പ്രസംഗിച്ചു. ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതാക്കൾ നേതൃത്വം നൽകി.